ആ, ആരിഫ് അല്ലേ?
ആ.
ആ.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
പേര് പറഞ്ഞാലേ എന്റെ പേരൊന്നും നിങ്ങൾ വീഡിയോയിൽ ഇടാൻ പാടില്ല യൂട്യൂബില്.
ആ, ഓക്കെ. എന്താ പേര്?
അതൊന്നും ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല മല്ലയ്യ.
എന്ന് കരുതി അന്ധമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല, ആ വിശ്വാസത്തിൽ അങ്ങ് പോകുന്നുണ്ട്. പഠിച്ചിന് ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടില്ല.
ഒരു ആംബിയൻസും കിട്ടുന്നില്ലല്ലോ. വെറുതെ അല്ല കസൻ സാക്കിസ് ജയിലിലായത്.
അതിൽ കൂടുതലൊന്നും വിദ്യ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസമില്ല.
മുഹമ്മദ് നബി ഏഴാം ആകാശത്ത് പോയതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. അയാൾ ഒറ്റ ഒരുത്തനാ യവന്മാരെല്ലാം ചീത്താക്കുന്നത്.
വിളിച്ചതിന് ഒരു റീസൺ ഉണ്ട്.
ശരി.
എൻ- എന്റെ ബോസ് ഉണ്ട്.
ആ.
പിന്നെ ആളൊരു നമ്പൂരിയാണ്.
പാവോ കുഞ്ഞോറ സാർ, ആ മനുഷ്യന്റെ കാര്യം കൊണ്ടാ ഞാനിവിടെ കഴിഞ്ഞു പോകുന്നത്.
ആള് ആദ്യം എല്ലാ മതത്തിനും ഒരേപോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഉം.
പക്ഷേ നിങ്ങളെ ഫുള്ള് വീഡിയോസും നിങ്ങൾ എപ്പോ അപ്ലോഡ് ചെയ്യുന്നോ അപ്പൊ കാണും. നിങ്ങ എന്ന് യൂട്യൂബിൽ കയറി തുടങ്ങിയോ അന്ന് തൊട്ട് എനക്ക് ഓരോ വീഡിയോന്റെ പിന്നെ ലിങ്ക് ഇട്ടുതരും, അത് കാണ് ഇത് കാണ്. എന്നിട്ട് ഇ- ഇപ്പൊ ഫുള്ള് ഇപ്പൊ എന്നെക്കാളും അറിവ് അദ്ദേഹത്തിനുണ്ട് നിങ്ങളെ ക്ലാസ് കേട്ടിട്ട്. എന്നിട്ട് അത് അത് വെച്ച് എന്നെ ഭയങ്കരായിട്ട് വിമർശിക്കുക.
സുഗതനാണല്ലോ ഗ്ലോറി. ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താ.
നിങ്ങൾ വിളിക്കും പോലെ ന- ഏ, മുഹമ്മദ് നബിനെ മമ്മദ്, പിന്നെ അങ്ങനെ വിളിച്ച് പിന്നെ
ആ.
ഞാൻ പഴയ ജീവിതത്തില് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോ എന്നെ നല്ലവനാക്കിയത് ഈ ഫാദറാണ്.
ഞാൻ അന്ധവിശ്വാസിയല്ല, വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എല്ലാം വിശ്വസിക്കുന്നൊന്നുമില്ല.
എന്താട്ടാ? ആ
അള്ളാഹ് വിശ്വസിക്കുന്നുണ്ട്, നബിയില് വിശ്വസിക്കുന്നുണ്ട്.
നിങ്ങൾ വിശ്വസിക്കാത്ത ഒന്ന് രണ്ട് കാര്യം പറ.
അല്ലേട്ടാ, പെണ്ണായത് കൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചേട്ടനോട് ചോദിക്കേ.
നിങ്ങൾ വിശ്വസിക്കാത്തതിന് ഒരെണ്ണം ഉദാഹരണം പറഞ്ഞ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാല് നേർച്ചകള്, ജോലിക്കെല്ലാം പോകുമ്പോ എന്റേതായ രീതിയിൽ ജീൻസ് ആയാലും
ഇനി നമ്മൾ തമ്മിൽ ശത്രുതയില്ല.
ടോപ്പായാലും അങ്ങനെ എന്റെ എന്റെ ഇഷ്ടത്തിന് ഞാൻ വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാണ്ട് ഇസ്ലാം ഇങ്ങനെ ജീവിക്കാമോ?
അപ്പൊ നിങ്ങൾ ഹിജാബിൽ വിശ്വസിക്കുന്നില്ല.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
ഒരു പത്രത്തിലൊരു വാർത്തയൊക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ ഉമ്മ
ആ.
മണാലിയിൽ പോയിട്ട് മഞ്ഞെറിഞ്ഞ് കളിച്ചു.
താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ
ആ
അത് വിമർശിച്ചിട്ട് ഒരു ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചു.
ആ
ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഉമ്മമാരൊക്കെ വീട്ടിലിരുന്ന് ദിക്റ് ചെല്ലണം, മഞ്ഞെറിഞ്ഞ് കളിക്കരുതെന്നാ പറഞ്ഞത്.
തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഇമാറുകളൊക്കെ വെട്ടിക്കൊല്ലണം.
നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, യോജിക്കുന്നില്ല.
നിങ്ങള് നിങ്ങൾ യോജിക്കാത്ത നിങ്ങൾ ആ ഉസ്താദിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ?
ഇനി അയാൾ സ്വപ്നത്തിലല്ല, അവളുടെ സങ്കല്പത്തിൽ പോലും വരില്ല.
ഞാൻ വിമർശിക്കുന്ന ആള് വിമർശിക്കട്ടെ, നിങ്ങൾ വിമർശിക്കാത്ത ആള് വിമർശിക്കണ്ട.
ഞാൻ വിമർശിക്കാൻ പറഞ്ഞിട്ടാ, ഞാൻ വിമർശിക്കുന്ന.
മാറി നിന്നിട്ട് അടുക്കളയിൽ പോയിട്ട് പുട്ടുണ്ടാക്ക് നിങ്ങൾ പോയിട്ട്. ഓക്കെ.